നമസ്കാരം, ഞാൻ advocate A D Benny. അമ്ര മൊർബോ ജഗത് ജഗ്ബെ, നമ്മൾ മരിക്കും ലോകം ഉണരും. സുപ്രസിദ്ധമായ ഈ മുദ്രാവാക്യം ബാഘ ജതിൻ്റേതാണ്. Bagha Jatin എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി എന്നതിലുപരി ആ കാലഘട്ടത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു Bagha Jatin എന്നത് കൂടി നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മൾ മരിക്കും ലോകം ഉണരും എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മുടെ മരണം അനിവാര്യമാണെന്നും അത് പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകുമെന്നും കൃത്യമായി അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. നിസ്വാർത്ഥ രാഷ്ട്രീയ സേവനത്തിൻ്റെ വക്താവായിരുന്നു Bagha Jatin. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ജതിൻ വേന്ദ്ര മുഖർജി എന്നായിരുന്നു. ജതിൻ വേന്ദ്ര മുഖർജി എന്നതിലുപരി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പേര് പിന്നീട് മാറിയതാണ് Bagha Jatin എന്ന് പറഞ്ഞത്. ബാഘ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈഗർ ജതിൻ എന്നാണ് അർത്ഥം. അതൊരു സ്ഥാനപ്പേരായിട്ട് അദ്ദേഹത്തിന് കിട്ടിയതാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ, ബംഗാളിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ കേന്ദ്ര സംഘടനയായ ജുഗന്തർ പാർട്ടിയുടെ പ്രധാന നേതാക്കളിൽ ഒരാൾ എന്ന നിലയിലൊക്കെ തന്നെ അദ്ദേഹം ശോഭിച്ചിരുന്നു എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. മുപ്പത്തഞ്ച് വർഷം മാത്രമാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. അദ്ദേഹം പരസ്പരമുള്ള ആക്രമണത്തിൽ, ബ്രിട്ടീഷ് പോലീസുമായിട്ടുള്ള ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഡിസംബർ ഏഴിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ബംഗാളിലെ കുമാർഖാലിയിൽ, ഇന്നത്തെ ബംഗ്ലാദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടെയായിരുന്നു അദ്ദേഹം ജനനം. ഒറീസയിലെ ബാലസോറിൽ വെടിയേറ്റ് മരണം. നേരത്തെ സൂചിപ്പിച്ച ആ മരണം നടക്കുന്നത് ബാലസോറിലാണ്. ഉമേഷ് ചന്ദ്ര മുഖർജിയായിരുന്നു പിതാവ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് ശരത് ശാഷി എന്നായിരുന്നു. ഇവരുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമായിരുന്നു. അഞ്ചു വയസ്സുള്ളപ്പോൾ തന്നെ പിതാവ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഈ നേരത്തെ സൂചിപ്പിച്ച അദ്ദേഹത്തിൻ്റെ അമ്മ ശരത് സാക്ഷി എന്നവർ പ്രത്യേകിച്ച് പുരാണങ്ങളോട് വലിയ താല്പര്യമുള്ള വ്യക്തിത്വവും അതുപോലെ തന്നെ സുകുമാര കലകളിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു. അതെല്ലാം മകന് പകർന്നു നൽകുവാനുള്ള ശ്രമം അവർ നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്ന് അടിമകളാണ് എന്ന ബോധവും എങ്ങനെ ഭാരതത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന ഒരു സന്ദേശവും അവർ മകന് നൽകിയിരുന്നു എന്നത് കൂടി ചേർത്ത് മനസ്സിലാക്കുമ്പോഴാണ് ആ കുടുംബത്തിൻ്റെ തന്നെ സ്വാതന്ത്ര്യ ദാഹത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു അറിവ് നമുക്ക് ലഭിക്കുക. അഞ്ചു വയസ്സിൽ അച്ഛൻ മരിച്ചതിന് ശേഷം അവരുടെ അമ്മ അവരുടെ പിതാവിൻ്റെ വീട്ടിലേക്ക് ഇവരെ കൊണ്ടുപോയി. പിന്നീട് അവിടെ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയായ ഘട്ടത്തിൽ അദ്ദേഹം വലിയ ശാരീരികമായി വലിയ ശക്തി സംഭരിച്ച ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെ സംബന്ധിച്ച് പറയുന്നത് പിതാവ് ബ്രാഹ്മണനായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കരുത്തുറ്റ വസ്തുക്കളോട്, പ്രത്യേകിച്ച് കുതിരയെ പോലെയുള്ള മൃഗങ്ങളോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് സംസ്കൃതത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നതോടൊപ്പം തന്നെ കുതിരയെ പോലെയുള്ള മൃഗങ്ങളെ, പ്രത്യേകിച്ചും അത്തരത്തിലുള്ള വളരെ ആരോഗ്യ ദൃഢഗാത്രരായിട്ടുള്ള ആ രീതിയിലുള്ള ജീവികളോട് വലിയ താല്പര്യം അദ്ദേഹം കാട്ടിയിരുന്നു. അതിൻ്റെ ഒരു ആ ഒരു താല്പര്യത്തിൽ നിന്ന് കൂടി ഉരുത്തിരിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടുള്ള താല്പര്യം അദ്ദേഹത്തിന് വർദ്ധിക്കുകയുണ്ടായത്. വലിയ കരുത്തുറ്റ ഒരു വ്യക്തിയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ അദ്ദേഹം ശക്തനായിരുന്നു, അതോടൊപ്പം ധീരനായിരുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു, അതുപോലെ തന്നെ കാരിക്കേച്ചർ അവതരിപ്പിച്ചിരുന്നു, മതപരമായ നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇതിലൊക്കെ അദ്ദേഹം ആനന്ദം കണ്ടെത്തിയിരുന്നു. അപ്പോൾ ദേശസ്നേഹം അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വളർന്നു വരുന്ന യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ നാടകങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് പ്രധാനമായിട്ടും ഹനുമാൻ്റെ വളരെ ശക്തരായിട്ടുള്ള കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം അവതരിപ്പിക്കാറ്. അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ഉള്ളിൽ പ്രത്യേകിച്ചും ദൈവികമായിട്ടുള്ള കാഴ്ചപ്പാടും അതുപോലെ തന്നെ വിപ്ലവകരമായ കാഴ്ചപ്പാടും ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള ഒരു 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 ചിന്ത അദ്ദേഹത്തിൽ അദ്ദേഹം ആ മകനിൽ ആ അമ്മ നട്ടു വളർത്തിയത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ കൃഷ്ണനഗർ ആംഗ്ലോ വെർണാക്കുലർ സ്കൂളിൽ എ എ എ വി സ്കൂളിൽ അദ്ദേഹത്തെ ചേർത്തുന്നു. അവിടെ പ്രവേശന പരീക്ഷ പാസ്സായ ശേഷം കൽക്കട്ട സെൻട്രൽ കോളേജിൽ ഫൈൻ ആർട്സ് പഠിക്കുവാനായിട്ട് അദ്ദേഹം ചേരുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മറ്റൊരു മിസ്റ്റർ അറ്റ്കിസണിൽ നിന്ന് അദ്ദേഹം സ്റ്റെനോ ടൈപ്പിംഗ് പഠിക്കുകയുണ്ടായി. ഈ സ്റ്റെനോ ടൈപ്പിങ്ങിൻ്റെ ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട സവിശേഷത, ആ സ്റ്റെനോ ടൈപ്പിംഗ് പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഒരു മികച്ച ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്താൻ കഴിയുമെന്ന്, നല്ലൊരു ജോലി കിട്ടുമെന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ അതിനൊന്നും അദ്ദേഹം മുതിരാതെ, പ്രത്യേകിച്ചും അത്തരത്തിലുള്ള സാമ്പത്തികമായ നേട്ടങ്ങളല്ല തന്നെ സംബന്ധിച്ച് പ്രധാനമെന്നും ഇന്ത്യയുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നുള്ള കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ടുള്ളൊരു മുന്നേറ്റമാണ് അദ്ദേഹം നടത്തുകയുണ്ടായത് എന്നതാണ് അവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ സ്റ്റെനോ വിദ്യാഭ്യാസമൊന്നും തന്നെ സംബന്ധിച്ചത്ര പ്രധാനമില്ല എന്നൊരു കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം സ്വാമി വിവേകാനന്ദനെ കാണുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് വലിയ സ്വാധീനം ചെലുത്തുന്നു. തന്നെയുമല്ല അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം റെസ്ലിംഗ് പഠിക്കുവാനായിട്ട് അദ്ദേഹം പോകുന്നുണ്ട്. പ്രത്യേകിച്ചും തൻ്റെ കരുത്തിനനുസൃതമായ രീതിയിലേക്ക് വരുന്ന കാലത്തെ മുൻ വലിയ പോരാട്ടങ്ങളെ സാക്ഷ്യം വഹിച്ചുകൊണ്ടുള്ള ഒരു പഠനമായിരുന്നു അദ്ദേഹം നടത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കൊളോണിയൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് അദ്ദേഹത്തിന് ആ എതിർപ്പ് ആ കാലഘട്ടത്തിൽ തന്നെ പ്രകടമായിരുന്നു. പ്രത്യേകിച്ചും കൊളോണിയൽ വിദ്യാഭ്യാസം സൃഷ്ടിക്കുന്ന ഒരു ഒരു സാംസ്കാരികമായിട്ടുള്ള അപജയം, ആ സാംസ്കാരിക അപജയത്തെ ആ കാലഘട്ടം കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വളരെ ദുഃഖകരമായ ഒരു സംഗതിയാണ്. പലപ്പോഴും നമ്മളുടെ ചിന്തകളൊക്കെ തന്നെ പാശ്ചാത്യവൽക്കരിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത്തരത്തിലുള്ളൊരു ഇന്ത്യൻ സാംസ്കാരിക ബോധത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ആളുകൾക്ക് പ്രദാനം ചെയ്യാൻ ഇന്നത്തെ ഭരണകൂടത്തിനും അതുപോലെ തന്നെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനും കഴിയാത്തത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അന്ന് കാലത്ത് തന്നെ പക്ഷെ അന്നുള്ള ആളുകളിൽ അപ്രകാരമുള്ളൊരു ബോധം വളർത്തുവാനായിട്ട് സാധിച്ചിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇന്ന് എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിട്ട് പോലും നമുക്കതിന് കഴിയുന്നില്ല എന്നുള്ള ആ അടിമ മനോഭാവം ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരുന്ന ഒരു തലത്തിലേക്കാണ് ഇന്ന് ഭാരതീയം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പോരാടുവാൻ വേണ്ടി തയ്യാറായി വന്നാൽ തന്നെ അത് അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വാമി വിവേകാനന്ദനിൽ നിന്ന് ആവേശം കൊള്ളുന്നു. അതിനുശേഷം അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ റെസ്ലിംഗ് പഠിക്കാൻ പോകുന്നു. കൊളോണിയൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അദ്ദേഹത്തിന് താല്പര്യം നശിക്കുന്നു. വിദേശ ആധിപത്യത്തിൽ ഒരു രാഷ്ട്രത്തെ നില നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധത്തിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് പിന്നെ അദ്ദേഹം കാഴ്ചവെക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ അദ്ദേഹം അമ്മാവൻ ലളിത് കുമാർ വിദ്യാഭൂഷന്റെ മകളായ ഇന്ദുബാല ബാനർജിയെ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. നാല് മക്കളാണ് അവർക്കുള്ളത്. വളരെ സജീവമായി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തു അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഒരു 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 പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് അദ്ദേഹം കടുവയെ ആക്രമിച്ച് കീഴടക്കിയ ഒരു സംഭവമാണ്. കടുവയെ കൊലപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് ആറ് മാർച്ചിൽ തൻ്റെ ജന്മഗ്രാമമായ കോയയിലേക്ക് അദ്ദേഹം തിരിച്ചു വരുന്നു. ആ തിരിച്ചു വന്ന കാലഘട്ടത്തിലാണ് അവിടെ ഒരു കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആ കടുവയുമായി നേരിട്ടുള്ള മൽപ്പിടുത്തത്തിൽ അദ്ദേഹം തൻ്റെ കടാര ഉപയോഗിച്ചുകൊണ്ട്, ചെറിയൊരു കടാര ഉപയോഗിച്ചുകൊണ്ട് ആ കടുവയെ കൊലപ്പെടുത്തുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. ആ കടുവയെ കൊലപ്പെടുത്തിയത് കൊണ്ടാണ് കടുവ എന്നർത്ഥം വരുന്ന നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പേര് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. Bagha Jatin എന്ന് പറയുന്ന, ടൈഗർ ജതിൻ എന്ന് പറയുന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് ഇപ്രകാരമുള്ള ആ കടുവയെ കൊന്നതിന് ശേഷമാണ്. ആ കാലഘട്ടത്തിൽ കടുവയെ കൊന്നതിൻ്റെ ദൃശ്യമടങ്ങിയ അങ്ങനെ കൊത്തിവെച്ച ഒരു വെള്ളി കവചം ബംഗാൾ സർക്കാർ അദ്ദേഹത്തിന് ആ നന്ദി സൂചകമായി സമർപ്പിച്ചു എന്നത് കൂടി പറയുമ്പോഴാണ് അതിനെ എത്രമാത്രം ഭരണകൂടം പോലും അതിൻ്റെ ഒരു പ്രാധാന്യത്തെ എങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ടു ഉൾക്കൊണ്ടു എന്നുള്ളത് നമ്മൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അദ്ദേഹം അനുശീലൻ സമിതിയുടെ സ്ഥാപകരിൽ ഒരാളായി മാറി. അനുശീലൻ സമിതി എന്ന് പറയുമ്പോൾ കൃത്യമായി പ്രത്യേകിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആഴ്ന്നിറങ്ങുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു. ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം വിപ്ലവത്തിൽ കൂടി അധിഷ്ഠിതമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. വിപ്ലവത്തിൽ അധിഷ്ഠിതമായൊരു പ്രസ്ഥാനമായിരുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് രണ്ട് ധാരകളുണ്ട് സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച്. ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ധാരകൾ എന്ന് പറയുമ്പോൾ ഒന്ന് അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ധാരയും അതുപോലെ വിപ്ലവത്തിൽ അധിഷ്ഠിതമായ ധാരയും ഉണ്ടായിരുന്നു. ഇതിൽ വിപ്ലവത്തിൽ അധിഷ്ഠിതമായ ധാരയാണ് പലപ്പോഴും പലരും നമ്മുടെ ധീരദേശാഭിമാനികൾ പലപ്പോഴും പുലുകിയിരുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. വിപ്ലവ രീതിയിലൂടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യക്ക് അതിന് മുന്നേ, ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് മുന്നേ സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതും അതിനെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പുലർത്തുന്നതുമായിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. പ്രത്യേകിച്ചും ഈ വലിയ കരുത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഇപ്രകാരം ആരെയും കൂസാത്ത ധീരവാനായ, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ഭരണത്തോട് അതീവ വെറുപ്പ് അതീവ അതി അതി അതീവമായിട്ടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചിരുന്ന ബാഘ ജതിനെ സംബന്ധിച്ച് രണ്ടാമതൊന്നും ഓർക്കേണ്ടി വന്നില്ല. അദ്ദേഹം കുറച്ച് കൃത്യമായ രീതിയിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹം ജതിൻ ഈ ബാഘ ജതിൻ ബരീന്ദ്ര ഘോഷുമായി ചേർന്നുകൊണ്ട് ദിയോഗറിനടുത്ത് വെച്ച് അദ്ദേഹം ദിയോഗറിനടുത്ത് ഒരു ബോംബ് ഫാക്ടറി തന്നെ സ്ഥാപിക്കുകയുണ്ടായി. ബോംബിൻ്റെ നിർമ്മാണം മനസ്സിലാക്കിയ പിന്നീട് അദ്ദേഹം അപ്രകാരമുള്ള ഒരു ബോംബ് ഫാക്ടറി നിർമ്മിക്കുന്ന ഒരു അതിനുള്ള ചടുലത, അതിനുള്ള ധൈര്യം അദ്ദേഹം കാട്ടുകയുണ്ടായി. അടിസ്ഥാനപരമായി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് ഏത് മാർഗം ഉപയോഗിച്ച് തുരത്തണം എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടങ്ങൾ അദ്ദേഹം അവസരം കിട്ടുന്ന മേഖലകളിലൊക്കെ തന്നെ തുടർന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തൻ്റെ ജീവനെ സംബന്ധിക്കുന്ന അദ്ദേഹം ഒരു യാതൊരു രീതിയിലുള്ള ഭയവുമില്ലാതെ ഇവിടെ പോരാട്ടമാണ് പ്രധാനമായും, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് കൂടിയിട്ട് കൂടിയിട്ടുള്ള പോരാട്ട വീര്യവുമായിട്ടാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ അഭംഗുരമാണ് അദ്ദേഹം തുടരുകയുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ബോംബ് ഫാക്ടറി തന്നെ ആരംഭിക്കുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ ഏപ്രിലിൽ സിലിഗുരി പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജതിൻ ക്യാപ്റ്റൻ മർഫിയുടെയും അതുപോലെ തന്നെ ലെഫ്റ്റനൻറ്റ് സോമർവില്ലിൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം സൈനികരുമായിട്ട് അദ്ദേഹം ഏറ്റുമുട്ടും. കനത്ത ഏറ്റുമുട്ടലാണ് അത് നടത്തുകയുണ്ടായത്. അത് തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാരെ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും അവർക്കെതിരെ പോരാട്ട പോരാട്ടം നടത്തുക എന്നൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തുന്നത്. അടിസ്ഥാനപരമായ ഒരു വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ പോരാടുമെന്നുള്ള ഉറപ്പാണ് എന്നത് കൂടി അദ്ദേഹത്തിൻ്റെ ജീനിലുണ്ടായിരുന്നു, അത് കാഴ്ചപ്പാടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നടത്തുകയുണ്ടായത്, അദ്ദേഹം പ്രത്യേകിച്ചും വെയിൽസ് രാജകുമാരൻ സന്ദർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വെയിൽസ് രാജകുമാരൻ കൽക്കട്ട സന്ദർശിക്കുന്ന വേളയിൽ പലപ്പോഴും ബ്രിട്ടീഷുകാരോട് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യക്കാരോടുള്ള നിലപാട് എപ്രകാരമാണെന്ന് കാട്ടിക്കൊടുക്കുക, പ്രത്യേകിച്ച് വെയിൽസ് രാജകുമാരന് കാട്ടിക്കൊടുക്കുക എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ വിഷയമായിരുന്നു. പലപ്പോഴും ഈ പറയുന്ന ഉദ്യോഗസ്ഥരിൽ പലരും ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച ആളുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യക്കാരോട് ക്രൂരമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വെയിൽസ് രാജകുമാരനെ സ്വീകരിക്കുന്ന ആ വേളയിൽ പ്രത്യേകിച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാർ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളോട് മോശമായി പെരുമാറിയ ഒരു സാഹചര്യത്തിൽ അവരെ മർദ്ദിച്ച് താഴെ ഇറക്കുവാനായിട്ട് പ്രത്യേകിച്ച് വെയിൽസ് രാജകുമാരൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പട്ടാളക്കാരെ അവിടെ നിന്ന്, പ്രത്യേകിച്ചും ഈ ഇപ്രകാരം ശല്യപ്പെടുത്തിയിരുന്ന പട്ടാളക്കാരെ അവിടെ നിന്ന് മർദ്ദിച്ചു തന്നെ അവിടെ നിന്ന് തുരത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പ്രത്യേകിച്ചും വെയിൽസ് രാജകുമാരൻ്റെ ശ്രദ്ധയിൽ അത് പെടുകയുണ്ടായി. വെയിൽസ് രാജകുമാരൻ ഈ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ഇന്ത്യക്കാരോട് മോശമായി പെരുമാറുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ നിലപാടിനോട് കർശനമായ നിലപാടുള്ളൊരു വ്യക്തിത്വമായിരുന്നു ഉണ്ടായിരുന്നു. അത് ചില മാറ്റങ്ങൾ അതുകൊണ്ട് തന്നെ വെയിൽസ് രാജകുമാരൻ ഇത് കാണണം എന്നുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയാണ് ഇപ്രകാരം ഒരു ഈ ഒരു സംഘട്ടനത്തിന് അദ്ദേഹം തയ്യാറാകുക. അതിൽ അദ്ദേഹം വിജയിച്ചു. പ്രത്യേകിച്ച് വെയിൽസ് രാജകുമാരൻ്റെ ഒരു ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട്, പ്രത്യേകിച്ചും ഇന്ത്യക്കാരുടെ എങ്ങനെ മാന്യമായി പെരുമാറണം എന്നുള്ളതിൻ്റെ ഒരു നിലപാട് അദ്ദേഹം ഉറപ്പിച്ച് പറയുവാനൊരു അവസരവും അത് ലഭിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് മനഃപൂർവ്വം അദ്ദേഹം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു. അവിടെ മോശമായി പെരുമാറി. ആ പെരുമാറിയപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അതിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അത് ഇടപെടുക എന്നത് തൻ്റെ സ്വാതന്ത്ര്യബോധത്തിൻ്റെ ഭാഗമാണെന്നും ഭാരതീയൻ കാലങ്ങളായി അനുഭവിക്കുന്ന തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടിൻ്റെ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ചില പീഡന പർവങ്ങൾ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളൊരു പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന കാര്യം പ്രത്യേകിച്ചും ബ്രിട്ടീഷ് വെയിൽസ് രാജകുമാരും അതോടൊപ്പം തന്നെ ബ്രിട്ടീഷുകാർക്കും അതുപോലെ തന്നെ ഭാരതീയർക്കും ഒരുപോലെ മനസ്സിലാക്കി കൊടുത്തൊരു സംഭവമായിരുന്നത്. അപ്പോൾ എവിടെ ഒരു പോരാട്ടം തുടരണം, അത് ഏത് എവിടെ ചെന്ന് അവസാനിപ്പിക്കണം എന്ന കാര്യത്തോട് കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഏറ്റുമുട്ടലുകളൊക്കെ തന്നെ പ്രസിദ്ധമായിരുന്നു. എവിടെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ കണ്ടു കഴിഞ്ഞാലും ഒരു അവസരം ലഭിച്ചാൽ, തീർച്ചയായിട്ടും ഒരു പോരാട്ടത്തിൻ്റെ അവസരം ലഭിച്ചാൽ അവിടെ പോരാടുക എന്ന തന്നെയുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തുകയുണ്ടായത്. സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്ന കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു. കൃത്യമായൊരു പൂർണ്ണ അർത്ഥത്തിലുള്ളൊരു സായുധ വിപ്ലവകാരിയായിട്ട് അദ്ദേഹം മാറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പഴയ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അത്ര രൂക്ഷമായിരുന്നില്ലെങ്കിൽ പിന്നീട് ആ അത് രൂക്ഷത പകരുകയായിരുന്നു. രക്തരഹിത വിപ്ലവമല്ല അദ്ദേഹം ആഗ്രഹിച്ചത്, രക്തരൂഷിത വിപ്ലവം തന്നെയാണ് അദ്ദേഹം ആ സമയത്ത് അദ്ദേഹം ആലോചിക്കുക അദ്ദേഹം ആലോചിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി ഏഴിന് അദ്ദേഹം നേരത്തെ സൂചിപ്പി ജനുവരി പതിനേഴ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജതിൻ അറസ്റ്റിലാവുന്ന ഒരു കാഴ്ച കാണുകയുണ്ടായി. അതുപോലെ തന്നെ ആലിപ്പൂർ ബോംബ് കേസിലും അദ്ദേഹം നിരവധി ഈ ആലിപ്പൂർ ബോംബ് കേസ് അടക്കമുള്ള നിരവധി ആക്രമണങ്ങളിൽ അദ്ദേഹം പങ്കാളിയായതും സായുധ വിപ്ലവത്തിലേക്ക് തിരിയുന്നതും നമ്മൾ നേരത്തെ കാണുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരി ഇരുപത്തിയേഴിനാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അറസ്റ്റിലാവുന്നത്, ജതിൻ അറസ്റ്റിലാവുന്നത്. ഹൗറ സിംഗ്പൂർ ഗൂഢാലോചന കേസ്, അതുപോലെ തന്നെ മറ്റു പല കേസുകളും, ഈ കേസുകളെല്ലാം അദ്ദേഹത്തിൻ്റെ പേരിൽ ചുമത്തുകയുണ്ടായി. ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം വിപ്ലവകാരികളായ സഹ തടവുകാരുമായിട്ട് അദ്ദേഹം സംവദിക്കുക പതിവായിരുന്നു. ഇവരെല്ലാം പറഞ്ഞത്, ഇവരുടെയൊക്കെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഭാരതത്തെ എങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യം നമുക്ക് നേടണം, ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ട ഭൂമി തുറക്കണം എന്നുള്ള കൃത്യമായ നിലപാട് തറയിൽ നിന്നുകൊണ്ടായിരുന്നു അവരൊക്കെ പ്രവർത്തിക്കുകയുണ്ടായത്. അതിനുശേഷം അദ്ദേഹം ജയിൽ മോചിതനായതിനു ശേഷം കുടുംബവുമായി അദ്ദേഹം തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. ഈ തീർത്ഥാടനം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും അതൊരു ഒരു ഒരു ഭക്തി മാർഗത്തിലേക്ക് തിരിയുന്ന ഒരു തീർത്ഥാടനമാണ്. തീർച്ചയായിട്ടും അതിൽ ഭക്തിയുടെ ഘടകങ്ങളുണ്ട്. പക്ഷേ ആ ഭക്തി അദ്ദേഹം പിന്നീട് പ്രയോഗിക്കുകയുണ്ടായത് സ്വന്തം രാഷ്ട്രത്തെ നിലനിർത്തുന്നതിനും സ്വന്തം രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യമായി കൊടുക്കുന്നതിനുമായിരുന്നു എന്നതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട സംഗതി. അദ്ദേഹം കുടുംബവുമായി യാത്ര ചെയ്യുന്നു. അദ്ദേഹം ഹരിദ്വാറിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള ബോലാനന്ദഗിരിയെ അദ്ദേഹം കാണുന്നുണ്ട്. ഈ ബോലാനന്ദഗിരിയുമായി സംസാരിക്കുന്നു. ബോല തൻ്റെ ആശയങ്ങൾ അവരോട് വ്യക്തമാക്കുന്നു. ആ ആശയങ്ങൾക്ക് സമ്പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിൻ്റെ ഗുരു നൽകുന്നു. ആ ഗുരു നൽകിയതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതിതീവ്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. ആ തീർത്ഥാടനം തിരിച്ചു വന്ന ശേഷം അദ്ദേഹം സമ്പൂർണ്ണ അർത്ഥത്തിലുള്ള വിപ്ലവകാരിയായിരുന്നു. പോരാട്ടത്തിൻ്റെ ഒരു പുതിയ തലം തന്നെ അദ്ദേഹം തുറക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പിന്നീട് കാണുകയുണ്ടായത്. പിന്നീട് നടക്കുന്ന വലിയൊരു പോലീസ് ഏറ്റുമുട്ടലുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിപ്ലവ പ്രവർത്തനങ്ങൾ ബ്രിട്ടീഷുകാരുടെ അക്രമ പ്രവർത്തനങ്ങൾക്ക് വളരെ അപങ്കുരം തുട തുടരുന്നു. ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് അദ്ദേഹത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ അപകടകരമാണെന്ന് മനസ്സിലാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. സ്വാതന്ത്ര്യം കൊടുക്കുക കൊടുത്തില്ലെങ്കിൽ ഇനിയും ഒരുപാട് അക്രമത്തിന് വിധേയമാകേണ്ടി വരും എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് ബ്രിട്ടീഷുകാർക്കുണ്ടാകുന്നു. അവരെ സംബന്ധിച്ച് നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം വരുന്നു. ഒരു ഇപ്രകാരം ഇദ്ദേഹത്തെ കീഴടക്കുക എന്നത് അവരെ സംബന്ധിച്ച് അനിവാര്യമായൊരു ശ്രമമാകുന്നു. പലപ്പോഴും അദ്ദേഹത്തിനുള്ള പോരാട്ട ഭൂമിയിൽ പോരാട്ട വേദികളിലൊന്നും തന്നെ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കരുത്തും അദ്ദേഹത്തിൻ്റെ ചടുലമായ നീക്കങ്ങളും ഒക്കെ തന്നെ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചുകൊണ്ടിരുന്നൊരു കാര്യം കാലഘട്ടമായിരുന്നു. അങ്ങനെ ഒരു പോരാട്ടം നടക്കുന്നു. പോലീസ് ഏറ്റുമുട്ടലിൽ പിന്നീട് അദ്ദേഹം കൊല്ലപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, Bagha Jatin അടക്കം അഞ്ചു പേർ അവരെ പിന്തുടർന്നുകൊണ്ട് പട്ടാളം ഇങ്ങനെ പിന്തുടർന്നുകൊണ്ട് പലായനം ചെയ്യിക്കുന്നു. ഇവർ അഞ്ചു പേരുടെ കയ്യിൽ ഒരു മൗസർ പിസ്റ്റളുകളാണുള്ളത്. ആ മൗസർ മൗസർ പിസ്റ്റളുകളുമായി പരസ്പരം വെടിവെപ്പ് നടക്കുന്നു. വലിയ രീതിയിലുള്ള ആൾനാശം ഈ അഞ്ചു പേരുടെ വെറും മൗസ് മൗസർ പിസ്റ്റളുമായിട്ട് നടത്തിയ ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് വളരെയേറെ നാശമാണ് ബ്രിട്ടീഷ് സേനയ്ക്കുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട സംഗതി. പക്ഷേ അഞ്ചു പേരിൽ മറ്റു നാല് പേരും പറഞ്ഞു, ബാഘ ജതിനോട് രക്ഷപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു, നിങ്ങളോട് ഞങ്ങൾ ഇവർക്കെതിരെ പോരാടി നിൽക്കാം, താങ്കൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ യാതൊരു അവസരത്തിനും വേണ്ടി കാത്തു നിൽക്കാതെ, അപ്പുറം ഒരു അവസരം തേടാതെ ഇവരോടൊപ്പം തന്നെ നിന്ന് പോരാടി അവസാന മരണം, അവസാന മൃത്യു സ്വീകരിക്കുന്നത് വരെ പോരാടുവാനുള്ള ശേഷിയും മറ്റ് ബന്ധപ്പെട്ട സംഗതികളൊക്കെ പുലർത്താൻ അവർ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. നിർണായക ഘട്ടത്തിൽ മറ്റുള്ളവരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവർ തനിക്കൊരു അവസരം നൽകി എന്നതുകൊണ്ട് മാത്രം അത് വിനിയോഗിക്കാതെ അവരോടൊപ്പം തന്നെ നിന്ന് പോരാടുവാനുള്ള ഒരു മാനസിക തലത്തിലേക്ക് അദ്ദേഹം വളരണമെങ്കിൽ അദ്ദേഹം ജീവന് കൽപ്പിച്ച വില തുലം തുച്ഛമായിരുന്നു എന്നത് തന്നെയാണ്. തൻ്റെ ജീവനേക്കാൾ പ്രധാനം തൻ്റെ സ്വാതന്ത്ര്യമാണെന്നും തൻ്റെ അടയാളപ്പെടുത്തലുകൾ കൃത്യമായ രീതിയിൽ സ്വാതന്ത്ര്യ സമരത്തിന് ഭാവിയിലേക്ക് നിദാനമാകണമെന്നുള്ള കൃത്യമായൊരു കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു. ആ കാഴ്ചപ്പാടിൻ്റെ ശക്തി ശക്തിയിൽ നിന്നുകൊണ്ടാണ് മരണം വരിക്കുവാൻ പോലും അദ്ദേഹം തയ്യാറാകുന്നത്. രക്ഷപ്പെടാൻ അവസരം ഉണ്ടായിട്ട് പോലും രക്ഷപ്പെടാൻ യാതൊരു രീതിയിലും താല്പര്യം കാട്ടാതെയാണ് Bagha Jatin ആ സമയത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. തങ്ങളുടെ കയ്യിലുള്ള പരിമിതമായ ആയുധ വിഭവങ്ങൾ കൊണ്ട് ബ്രിട്ടീഷുകാരെ വലിയ രീതിയിൽ നഷ്ടം വരുത്തിക്കൊണ്ടാണ് ഇവർ ഇവർ ഇവ ഈ Bagha Jatin ആളുകൾ മരണം വരിച്ചത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ജതിന് വെടിയേറ്റതിന് ശേഷം ആശുപത്രിയിൽ, ബാലാസോർ ജില്ലാ ആശുപത്രിയിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. പക്ഷേ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ വിപ്ലവത്തിൻ്റെ സമൂല അർത്ഥത്തിൽ സമൂല അർത്ഥത്തിൽ നിന്നുകൊണ്ട് മുൻനിര പോരാളിയായി നിന്നുകൊണ്ട് നേതാവ് ചമഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. മറിച്ച് നേതാവ് മുന്നിൽ നിന്ന് നയിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള അറിവോടുകൂടി അവിടെ കൃത്യമായി പറയുന്നു, നമ്മൾ മരിക്കും ലോകം ഉണരും എന്നുള്ള കൃത്യമായ ആ ഒരു കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ടുള്ള അതിസാഹസികമായ പോരാട്ടത്തിൻ്റെ ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ആ പോരാട്ടത്തിലൂടെ പല ഘട്ടങ്ങളിലും വിജയം വരികയും അങ്ങനെ സമൂഹത്തിൻ്റെ സമൂഹത്തിനെ മുഴുവൻ പ്രചോദിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു Bagha Jatin എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലും സംശയമില്ല. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിലനിന്നിരുന്നു എന്നത് നമുക്ക് ആവേശം പകരുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പലരും പലരും ഇന്ന് അജ്ഞതയുടെ കോണിലാണ് പലപ്പോഴും അവർ വിശ്രമിക്കുന്നത്. പലപ്പോഴും അതിനെ വേണ്ടത്ര രീതിയിൽ അവരെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളൊന്നും ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ അവരെ ഏറ്റെടുക്കുവാനുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല എന്നതും ദുഃഖകരമായ ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ നമ്മൾ മനസ്സിലേറിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യബോധവും അതോടൊപ്പം തന്നെ നമ്മളുടെ ദേശീയബോധവും ഒക്കെ ഉയരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാംസ്കാരികമായിട്ടുള്ള ഒരു അടിമത്തത്തിൽ ഇന്നും ജീവിക്കുന്ന നമ്മുടെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ തന്നെ കൂടുതൽ കരുത്ത് പകരുന്നതും സ്വന്തം സംസ്കാരത്തെ സംസ്കാരത്തിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കെൽപ്പ് പകരും എന്നതും ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ രീതിയിലൊക്കെ തന്നെ Bagha Jatin എന്ന് പറയുന്ന ടൈഗർ ജതിൻ അദ്ദേഹം കാണിച്ച മാതൃക എന്നും നമ്മൾക്ക് വിളക്കായി നിലകൊള്ളട്ടെ എന്നാണ് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട സംഗതി. ആ തലത്തിലൊക്കെ തന്നെ Bagha Jatinൻ്റെ പാദങ്ങളിൽ നമുക്ക് നമിക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള വലിയ പ്രതിഭകളെ സാധാരണക്കാരന് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നത് കൂടി വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്. എന്തായാലും ഇപ്രകാരമുള്ള ആളുകൾ ഇനിയും അവരുടെ ആ വിപ്ലവ വീര്യത്തിൽ നിന്ന് ഇനിയും ആളുകൾ ഉണ്ടാകട്ടെ എന്നതിൽ എന്നത് വളരെ ശ്രദ്ധേയ ഉണ്ടാകട്ടെ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. അപ്രകാരമുള്ള ആളുകളാണ് നമ്മൾ വളർന്നു വരേണ്ടത്. അപ്രകാരമുള്ള ആളുകൾ വളർന്നു വരുവാൻ വേണ്ടി ഇവരുടെ ചരിത്രം മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യണം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ടത്. കേവലം പണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമായി ഇന്ന് നമ്മുടെ സമൂഹം മാറുന്ന ഒരു ഘട്ടത്തിൽ ഇപ്രകാരമുള്ള ദേശാഭിമാനികൾ ഉണ്ട് എന്നും മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറാകുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്നു എന്നുള്ള കാഴ്ചപ്പാട് പുതിയ തലമുറയ്ക്ക് നമ്മൾ പകർന്നു നൽകേണ്ടത് അനിവാര്യമായ സംഗതിയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ധീരസ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് ഒരിക്കൽ കൂടി സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.